സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പേരിൽ യു പിയിലുണ്ടായിട്ടുള്ള, ചുമ്മാ ഇവിടെ ഇരുന്ന് ഈ അസുഖം വരുമ്പോഴത്തേക്കും ഊപ്പി ഊപ്പി എന്ന് പറഞ്ഞാൽ പോരാ. ഇന്നത്തെ യു പി എന്താണെന്ന് നിങ്ങൾ പോയി കണ്ട് മനസ്സിലാക്കണം. ആ വിഭാഗങ്ങളെല്ലാം പുച്ഛിച്ച് തള്ളിയ ഒരു മഹാകുംഭമേള എന്താണ് ഭാരതത്തിനുള്ള റവന്യൂ ഇൻ പഠിച്ചിരിക്കണം. യു പി യു പി ആണെന്ന് ഒളിമ്പിക്സ് വരുമ്പോൾ തെളിയിക്കും. ഗുജറാത്ത് ഗുജറാത്ത് ആണെന്ന് ഒളിമ്പിക്സ് വരുമ്പോൾ തെളിയിക്കും. മഹാരാഷ്ട്ര നേരത്തെ അതിനകത്ത് കോൺഗ്രസ്സുകാരുടെയും വലിയ പങ്കുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ ഭരണത്തിൻ്റെ ചില എന്താണ് ഫാസൈറ്റഡ്നെസ്, ദൂരക്കാഴ്ച, കാഴ്ചപ്പാട്, അത് ശ്ലാഘിക്കാതെ വയ്യ. അപ്പോൾ സ്പോർട്സിനാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് ഭാരതത്തിൽ ശ്രീ നരേന്ദ്രമോദി ഒളിമ്പിക്സ് കൊണ്ടുവരുമെങ്കിൽ സജ്ജത തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തിനും വേണം, കേരളത്തിലെ എല്ലാ ജില്ലകൾക്കുമുണ്ടെങ്കിൽ നമുക്കത് കേരളത്തിലേക്ക് വലിയ ഒരു റവന്യൂ ഇൻഫ്ലോ, ഒരു വലിയ ധന സമാഹരണത്തിനുള്ള ഇവൻ്റായിട്ടാണ് വരുന്നത്. കൾച്ചറൽ പ്ലാറ്റ്ഫോം നമ്മുടേത് അനവധി നിരവധിയല്ലേ, എത്ര കലാരൂപങ്ങൾ, ഇതിൻ്റെ എല്ലാം ട്രാൻസാക്ഷൻ ആ സമയത്ത് നടക്കും. അല്ലാതെ സ്പോർട്സ് മാത്രമല്ല നടക്കുക, അതിൻ്റെ പേരിൽ വരുന്ന വിദേശ ടൂറിസം എത്ര രാജ്യങ്ങളിൽ നിന്ന്, ഏതാണ്ട് നൂറ്റി പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചയം, സഞ്ചാരം, ഇതും സംഭവിക്കും ആ സമയത്ത്. ഇത് പൂർണ്ണമായി നമ്മൾ ഉപയോഗപ്രദമാക്കി അടുത്ത തലമുറയ്ക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അടുത്ത ഭാരതീയ യുഗം ലോകത്തിന് സമ്മാനിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. അതിലേക്ക് നിങ്ങൾ ഈ വരുന്ന ഒമ്പതാം തീയതി ലാഘവത്തോടെ കാണരുത്, പാഴാക്കി കളയരുത്. നേഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമായി തൃപ്പൂണിത്തറ തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെ ബിൽഡിംഗ് നിങ്ങളുടെ ഈ ഹൃദയ വിരലിലാണ് കുടികൊള്ളുന്നത്. അത് ശുദ്ധമായി ഞാൻ നേരത്തെ പറഞ്ഞ എ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ്, അരാഷ്ട്രീയം എന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു ചെറിയ അപകടമുണ്ടെന്ന് പിന്നീട് എനിക്ക് തോന്നി. കാരണം ഈ നക്സലിസത്തെയും അരാഷ്ട്രീയവാദികളെന്നാണോ വിളിക്കുന്നത്? നമുക്ക് മണ്ണ് മാത്രമായിരിക്കണം നമ്മുടെ നോട്ടം. നമ്മുടെ എല്ലാവരുടെയും വകയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വകയല്ല ഈ മണ്ണ്. ഈ മണ്ണിൻ്റെ ലഭ്യതകൾ, അത് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും നമ്മുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പ്രകൃതിയെ നശിപ്പിക്കാതെ, സന്തുലിതാവസ്ഥ നശിപ്പിക്കാതെ ഡെവലപ്മെൻ്റ് എന്ന പേരിൽ കൊണ്ടുവരുന്നത് സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വിശ് വികാസ്, എല്ലാവരും ഉൾപ്പെട്ടിരിക്കണം. അതിൽ കേരളത്തിലുള്ള എല്ലാ ജില്ലകൾക്കും നമുക്കിന്നുള്ളതെന്ത്, ഇല്ലാത്ത ജില്ലകളേത്? ആ ഇല്ലാത്ത ജില്ലകളും സബ്കാ സാത്ത് വികാസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെയും കൂട്ടിച്ചേർക്കേണ്ടതല്ലേ എന്ന് പറയുന്ന വിട്ടുകൊടുക്കൽ മനസ്ഥിതി വേണം. ഞാൻ എയിംസിനെ കുറിച്ചാണ് പറയുന്നത്. എയിംസ് ഉടനെ ആലപ്പുഴയിൽ വന്നു എന്നൊന്നുമല്ല പറഞ്ഞത്. സബ്കാ സാത്ത് സബ്കാ വികാസ് ആണെങ്കിൽ ആലപ്പുഴക്കാരെ ഇനിയും ആ നശിച്ച ഒരു സമരങ്ങളുടെ പരമ്പരയിൽ നിന്ന് മുങ്ങിപ്പോയ ഒരു പ്രദേശത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സഹോദര ജില്ലകൾ വിട്ടുകൊടുക്കൽ മനസ്ഥിതി വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുള്ളൂ. അഭ്യർത്ഥനയാണ്. അങ്ങനെയാണ് വികസനം വരേണ്ടത്. എല്ലാം കൊച്ചിക്ക് വേണം, എല്ലാം തിരുവനന്തപുരത്തിന് വേണം, എല്ലാം തൃശ്ശൂരിന് വേണമെന്ന് പോലും ഞാൻ പറയില്ല. അങ്ങനെയെങ്കിൽ പിന്നിന്ന് കേരളത്തിൽ തണ്ടല് നിവർത്തി അതിവിടെയേ വരാൻ പാടുള്ളൂ എന്ന് പറയാൻ തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രമാണ് അവകാശമുള്ളത്. നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റ് മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന നിലയ്ക്ക് മറ്റ് ജില്ലകൾക്കും ചില പട്ടണങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. കോട്ടയത്ത് പോലും എത്രയധികം പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, കോഴിക്കോട്, കണ്ണൂര്, തിരുവനന്തപുരം, പ്ലഷാണ് ട്രിവാൻഡ്രം. ഇനി ease of living, ease of business അല്ല, is of living ഇല്ലെങ്കിൽ business will never be at ease. That is my belief. ആദ്യം ആവാസം ശുദ്ധീകരിക്കണം, ആവാസ അവകാശം, ആവാസ അധികാരം ശക്തമായിരിക്കണം. എങ്കിൽ മാത്രമേ ഡെവലപ്മെൻ്റ് ഉണ്ടാവൂ. ആ ഡെവലപ്മെൻറ്റ് മാത്രമേ is of doing ബിസിനസ്സിന് വഴിയൊരുക്കൂ. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാഴ്ചപ്പാടെന്ന് പറയുന്നത് തിരഞ്ഞെടുത്ത് വരുന്ന ഒരു വാർഡ് മെമ്പർക്കും വിദ്യാഭ്യാസം കാര്യങ്ങൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം, ചർച്ചയ്ക്ക് അത് വിധേയമാണ്, ചർച്ച വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ വിദ്യാഭ്യാസം ഒട്ടുമില്ലാത്ത ആൾക്കാർക്കും നല്ല ബുദ്ധിശക്തിയും നല്ല കാഴ്ചപ്പാടിൻ്റെ ശക്തിയുമുണ്ട്. അത് നമുക്ക് തീരെഴുതി കളയാൻ പറ്റുമോ? സബ്കാ സാത്ത് എന്ന് പറയുന്ന ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നതിൻ്റെ അർത്ഥവ്യാപ്തി ഇപ്പോഴും അല്ല, ഒരു കാലത്തും നമ്മളതിൻ്റെ അർത്ഥവ്യാപ്തി പൂർണ്ണമായിട്ട് നമ്മളത് മനസ്സിലാക്കത്തില്ല. പോകെ പോകെ ഒരു വർഷവും ശ്രീ നരേന്ദ്രമോദി അത് വ്യക്തമാക്കി തന്നുകൊണ്ടിരിക്കും. രാജ്യത്തിന് മാത്രമല്ല, ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കി കൊടുക്കും സബ്കാ സാത്തിന്റെ പൊരുൾ എത്രമാത്രം ബലൂണിംഗ് ആണ്. ഞാനീ പറഞ്ഞതിനകത്ത് ഒരു വോട്ടഭ്യർത്ഥന വന്നിട്ടേയില്ല. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ച സഹോദരി സ്വാഗതം ഓതിയപ്പോൾ പറഞ്ഞു ഡിഫൻസ് സെക്ടറിലുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളെക്കുറിച്ച്. നമ്മൾ കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് മോദിജി പറഞ്ഞതും അതിനുമേലെ ഇപ്പോൾ ശ്രീമതി ദ്രൗപദി മുർമുജി ആയമ്മ ചെയ്യുന്നതും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സംസാരിക്കുന്നതുമായ വിഷയങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഭാരതത്തിൽ ഒരുപക്ഷെ ലോകത്തിന് മുഴുവൻ മാതൃകയായി സ്ത്രീശക്തി എങ്ങനെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, ആ കോൺസെപ്റ്റ് എങ്ങനെയാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇന്നലെ എൻ്റെ ഭാര്യയും മകളുമായിട്ട് നേവി ഡേ സെലിബ്രേഷന് വേണ്ടി, ശരിക്കും നേവി ഡേ നാലാം തീയതിയാണ്, ഇന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു നട്ടല് നിവർത്തി കാണിച്ച ഒരു സംഭവത്തെ അധിഷ്ഠിതമാക്കിയാണിത് വെച്ചിട്ടുള്ളത്. അന്നത് നേവിയുടെ ഒരു വലിയ, നേവിക്ക് അത് മാത്രമല്ല, നമുക്ക് കുളച്ചലും ഡച്ചിനെ കീഴ്പ്പെടുത്തുന്നതിന് നേവിയുടെ അന്നത്തെ ഒരു പങ്കെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അപ്പോൾ ഇന്ന് റഷ്യൻ പ്രസിഡന്റ് അവിടെ ഉള്ളതുകൊണ്ട് ഇന്നും നാളെയുമൊക്കെ ഇന്നലത്തേക്ക് ആ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചതുകൊണ്ടാണ് ഇന്നലെ അത് നടന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല.
എൻ്റെ ഇളയ മകൾ, oh these ladies are so beautiful in this uniform. Navy വേഷം വെള്ളയും വെള്ളയും അണിഞ്ഞ് വെള്ള ഷൂവും ഇട്ടിട്ട് സുന്ദരികളായി അവർ. ആ വേഷമിട്ട് ആ ഉദ്യമം ഏറ്റെടുത്തപ്പോൾ അവരുടെ സൗന്ദര്യം വല്ലാണ്ട് വർദ്ധിച്ചു. എല്ലാവരും സുന്ദരികളൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരു കാലത്തും ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ കൊച്ചിയിൽ നേവി ഡേ സെലിബ്രേഷന് പോയിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത component participation in the name of women വളരെ വല്ലാത്ത ഒരു എണ്ണത്തിൽ ഇന്നലെ അവിടെ കാണാൻ സാധിച്ചു തിരുവനന്തപുരത്ത്. എയർഫോഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ എണ്ണം കൂടുതലാണ്. ആർമിയിൽ എനിക്ക് തോന്നുന്നു ഉണ്ട്, ആർമി മെഡിക്കൽ കോറിലായിരിക്കും ഏറ്റവും കൂടുതൽ, എ എം സിയിലാണ് ഇത് വരുന്നത്. ടെറൈൻ ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് അതൊരു കൺസിഡറേഷൻ ആണെന്നും പറയാൻ നോക്കത്തില്ല. കാരണം പെൺ പുലികൾ എന്നാണ് പറയുന്നത്, ആൺ പുലികളെന്ന് പറയുന്നത് പിന്നെ നമ്മൾ അഡാപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ദൗത്യത്തിന് ഇറങ്ങുന്നവരെല്ലാം പെൺ ചീറ്റപ്പുലികളായിരിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞു. ഇത് വെറും എന്താ പ്രസ്താവനകളാണ്, റെറ്ററിക്കാണ്, എലക്ഷൻ ഗിമ്മിക്കാണ് എന്നൊക്കെ പറഞ്ഞതും നരേന്ദ്രമോദി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു പറ്റുന്നത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞെല്ലാം ഇനിയും ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. അതും ഇവിടെ ഇരിക്കുന്നവർക്ക് ഏത് രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടെങ്കിലും ഞാൻ വോട്ട് ചെയ്യുന്നത് ഈ മണ്ണിന് വേണ്ടിയായിരിക്കും, ഞാൻ ഇവിടെ വോട്ട് ചെയ്യുന്നത് തൃപ്പൂണിത്തറയ്ക്ക് വേണ്ടിയായിരിക്കും, വലിയൊരു പാരമ്പര്യത്തിന് വേണ്ടിയായിരിക്കും എന്ന നിശ്ചയം ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ നടപ്പിലാക്കണം. ഞാനിവിടെ ആദ്യം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ ലായത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വരുന്നത്? ആ ഇരുപതില് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, മറ്റേത് ഇലക്ഷൻ പ്രചരണത്തിനായിരുന്നു പതിനഞ്ചില്. പിന്നെ പതിനാറില് നിയമസഭാ തെരഞ്ഞെടുപ്പിനും പ്രചരണത്തിന് വന്നിരുന്നു. എവിടെ നിന്ന് തുടങ്ങി ആ വർഷം പതിനേഴ് അംഗങ്ങളെ സമ്മാനിച്ചു അല്ലേ? രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴ് പേര് ഏതെണ്ണത്തിൽ നിന്നാണ് എത്തിച്ചത്? അതിന് മുമ്പ് എത്ര പേരായിരുന്നു? അഞ്ചോ? ഇനി ആ പതിനേഴിലും ഇരുപതിലും ഒന്നും ഒതുങ്ങിയാൽ പോരാ. ഇനി വ്യക്തമായി ഭരണം പിടിച്ചെടുക്കുകയല്ല വേണ്ടത്, ഭരണം നേടിയിരിക്കണം. അത് കേരളക്കരയുടെ നേട്ടങ്ങളിൽ ഒരു വലിയ നേട്ടം, സമുന്നതമായ ഒരു നേട്ടം തന്നെയായിരിക്കും. തൃശ്ശൂർക്കാർ ഇന്ന് അഭിമാനിക്കുന്നത് പോലെ കൊച്ചിക്കാർക്കും അഭിമാനിക്കാൻ വകയുണ്ടാക്കി വെക്കേണ്ടത് നിങ്ങളാണ്.